അല്ല ഗൈസ്, നമ്മൾ ഞാൻ ഇന്ന് ദുബായിക്ക് പോവാണ്, വിസിറ്റിലാണ് പോകുന്നത്. അങ്ങനെ വീട്ടിൽ നിന്നൊക്കെ സലാമൊക്കെ പറഞ്ഞായിട്ട് പിന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് കാസർഗോഡേക്ക് കയറി കൊണ്ടാക്കി. എന്നിട്ട് അവിടെ നിന്ന് ഫെറോക്കിലോട്ട് അഞ്ച് നാൽപ്പതിൻ്റെ ട്രെയിനിൽ പോയി. അങ്ങനെ കാലിക്കറ്റ് ഇറങ്ങിയിട്ടായിട്ട് ഒരു ഓട്ടോ, ചേട്ടൻ്റെ ഓട്ടോ കയറി പോയി. അങ്ങനെ ഓട്ടോ
ശരി. പൊതുവായി ഏഹ് പൊതുവെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു പ്രകൃതി വെച്ചാൽ എല്ലാവരും നല്ല സ്വഭാവ സ്വഭാവക്കാരാണ്. കേട്ടറിയുന്ന പോലെ കാലിക്കറ്റിലെ ചേട്ടനാണ് നമ്മളെ എയർപോർട്ടിലേക്ക് കൊണ്ടാക്കിയത്. ഓക്കെ, thank you ചേട്ടാ.
അങ്ങനെ ഓട്ടോയിലൊക്കെ ആയിട്ട് മേലോട്ട് ഇങ്ങനെ പോകുമ്പോൾ എയർപോർട്ടിൻ്റെ അവിടെ ഒരു പാർക്കിങ്ങിൽ കാറിൽ വെച്ചിട്ടുണ്ട്. ആ കാറ് കുറേ കാലം ഇങ്ങനെ വെച്ചിട്ടെന്ന് തോന്നുന്നുണ്ട്. എന്ത് കഥ നമുക്കറിയില്ല, എന്നാലും കാണുമ്പോൾ ബേജാറല്ലായി. എന്നിട്ടായിട്ട് എയർപോർട്ടിൻ്റെ ഫ്രണ്ടിലൊക്കെ എത്തി. എയർപോർട്ടിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ട് നല്ല അത്യാവശ്യം ചെറിയൊരു ചാറ്റൽ മഴയെല്ലാം ഉണ്ടായിരുന്നു. എന്നെ welcome ചെയ്യാൻ വേണ്ടി തോന്നുന്നുണ്ട്. അങ്ങനെ ബോർഡിംഗ് പാസ്സെല്ലാം എടുത്തിട്ടായിട്ട് ഫുള്ള് ഉള്ളിലോട്ട് പോയി ഡ്യൂട്ടി ഫ്രീൻ്റെ അവിടെ പോയിട്ട് ഇങ്ങനെ കറങ്ങി. പിന്നെ വേറെ പണിയൊന്നും ഇല്ലല്ലോ, രണ്ട് മണിക്കൂർ ഇങ്ങനെ വെയിറ്റ് ആക്കണ്ടേ. അങ്ങോട്ടായിട്ട് ഇങ്ങനെ കറങ്ങി. പിന്നെ നിസ്കാര റൂമിൻ്റെ അവിടെ പോയി. അതിൽ നല്ല കോട്ട്സെല്ലാം എഴുതി വെച്ചിട്ടുണ്ടായി. ഇങ്ങനെ നല്ല കാണുമ്പോൾ നല്ല മനസ്സിനൊരു കുളിര് കിട്ടുന്ന. ഞങ്ങനെ ഇങ്ങനെ ലോഞ്ചിൽ കൂടി ഇങ്ങനെ നടന്നു. ഞങ്ങൾക്ക് പിന്നെ വേറെ പണിയില്ലല്ലോ, ആൾക്കാരിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുടുംബശ്രീൻ്റെ ഔട്ട്ലെറ്റ് ഞാൻ കണ്ടു. പിന്നെ വിമാനം പോകുന്നല്ല നമുക്കായിട്ട് പിന്നെ ഗേറ്റ് ഉള്ളിൽ കൂടി ഞങ്ങളെ ഇതാക്കി. പിന്നെ ഇൻഡിഗോൻ്റെ നമ്മൾ പിന്നെ ഇൻഡിഗോൻ്റെ ഇതല്ലേ നമ്മൾ പോകുന്നത് പിന്നെ എയർ ഇന്ത്യ എക്സ്പ്രസ്സിലാണ്. എയർ ഇന്ത്യ എക്സ്പ്രസ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ആക്കുന്നുണ്ടായി. എന്താണെന്ന് അറിയില്ല, ബാക്കിൽ പിന്നെ ബാലെല്ലാം പൊന്തിയിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ടായി. ഞങ്ങൾ കോറിഡോറിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ഞാൻ പിന്നെ ഇതിൽ പോകുമ്പോൾ ഞാൻ പിന്നെ ഈ എഞ്ചിൻ്റെ ഇതെല്ലാം കണ്ടു. എഞ്ചിൻ ഇങ്ങനെ കറങ്ങുന്നതിനുണ്ടായി. വലിയ എഞ്ചിനല്ലേ, എത്ര നൂറ്റി മുപ്പത്തിരണ്ട് ആൾക്കാരെ കൊണ്ടുവന്ന എഞ്ചിനല്ലേ. അപ്പോൾ പിന്നെ നൂറ്റി മുപ്പത്തിരണ്ട് പിന്നെ പൈലറ്റോറെല്ലാം നമുക്ക് നൂറ്റി നാൽപ്പത് ചില്ലറ ആൾക്കാരെല്ലാം ഉണ്ടായി നമ്മത്തിന് ലിസ്റ്റ് എടുത്ത പോലെ. അങ്ങനെ ഞാൻ കുറച്ച് ഷോപ്പെല്ലാം ആക്കി പിന്നെ വീടെല്ലാം എടുത്ത് ഞാൻ പിന്നെ എന്നിട്ട് ലാസ്റ്റ് വിൻഡോൻ്റെ സൈഡ് സീറ്റിൽ തന്നെ ഇരുന്ന്. രണ്ട് വിൻഡോൻ്റെ സീറ്റിൻ്റെ സീറ്റിലല്ലെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ മിഡിൽ സീറ്റ് കിട്ടി. ഞാൻ പിന്നെ അവർ മാറ്റി തന്നു. അങ്ങനെ വിമാനം പൊന്തി വിമാനം ഇങ്ങനെ പറക്കാൻ തുടങ്ങി. അതിൻ്റെ കാലിക്കറ്റിൻ്റെ മുകളിൽ ഇങ്ങനെ പോകുമ്പോൾ പിന്നെ അടുത്ത നാളികേരത്തിൻ്റെ ഫുള്ള് ഫുള്ള് നാളികേരത്തിൻ്റെ നാട്ടിൽ എനിക്കെന്ന് പറഞ്ഞിട്ടുള്ള പാട്ടെല്ലാം ഓർമ്മ വന്നു. പിന്നെ ഫുള്ള് ആകാശഭംഗിയെല്ലാം കിട്ടി. നല്ല നദികളൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി തന്നെ. എന്നിട്ടായിട്ട് ഇങ്ങനെ ഞാൻ എല്ലാവരും ആശ്ചര്യമായിട്ട് വീഡിയോ എടുക്കും പോലെ മറ്റേ ഈ ചിറക് വിൻഡിനെല്ലാം ഫുള്ള് എടുത്തിട്ടായിട്ട് അങ്ങനെ എടുത്ത് കുറച്ച് കഴിയുമ്പോൾക്ക് പൈലറ്റിൻ്റെ വകയായിട്ട് ഇൻസ്ട്രക്ഷനെല്ലാം വന്ന് മേലോട്ട് ഇങ്ങനെ കയറി കയറി പോകുമ്പോഴൊക്കെ ആയിട്ട് എന്താ ഇങ്ങനെ പിന്നെ പുകേൻ്റെ ഉള്ളിലായിട്ട് കൂടിയിട്ട് പോകുന്നത്, പിന്നെ മേഘത്തിനുള്ളിൽ പോകുന്നത്, എല്ലാവരും സീറ്റ് ബെൽറ്റിലൂടെ ആരും എഞ്ചി തണുക്കണ്ടെന്നുള്ള ചൊല്ലിക്കൊണ്ടെല്ലാം ഉണ്ടായി. അങ്ങനെ കുറച്ച് പാറ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ചേച്ചി ചായ കൊണ്ട് വന്ന് അതിലൂടിട്ടായിട്ട് പിന്നെ ആകാശ വിസ്മയം എന്ന് പറയും പോലെ ദുബായിലേക്ക് എത്താനാകുമ്പോൾ ആ ഒരു മരുഭൂമിയുടെ കാഴ്ച ഉണ്ടല്ലോ, ആ ഒരു സ്ഥലത്തിൻ്റെ ആ ഒരു ആകാശഭംഗി ഭയങ്കര തന്നെയായിരുന്നു. കാരണം വെച്ചാൽ കേരളത്തിലെ പച്ചപ്പ് നിറഞ്ഞ നാട്ടിൽ നിന്ന് ദുബായിലോട്ട് വരുന്ന വന്ന് കഷ്ടപ്പെടുന്ന പ്രവാസികളൊക്കെ ഞാൻ ആ സമയത്ത് തന്നെ സ്മരിച്ചു പോയി. കാരണം വെച്ചാൽ നല്ല തണുപ്പുള്ള സ്ഥലത്ത് നിന്ന്, കേരളം ഇപ്പോൾ പണ്ടത്തോളം തണുപ്പല്ല, എന്നാലും ദുബായിനെ അപേക്ഷിച്ചിട്ട് നല്ല തണുപ്പാണല്ലോ. അങ്ങനെ ആകാശഭംഗിയും ആ ഒരു പിന്നെ മേഘങ്ങൾ ഒന്നിച്ചിട്ട് കൂടിയിരിക്കുന്ന ആ ഒരു വ്യൂ ഒക്കെ വിമാനത്തിൽ പോകുമ്പോൾ ആസ്വദിക്കുന്ന നല്ല അങ്ങനെ പതിവ് പോലെ നമ്മൾ എന്താക്കി, ഞാൻ പതിവ് പോലെയാണ്, ഞാനിപ്പോൾ കന്യാത്രയല്ലേ ദുബായിലോട്ട് ഇങ്ങനെ ലാൻഡിങ് ആവാൻ പോകുന്നുണ്ട്. അങ്ങനെ ഈ കാണുമ്പോൾ നല്ല രസമുണ്ടായിന്. എന്തെങ്കിലും വലിയ ലോകമല്ലേ, ഭയങ്കരത്തിൻ്റെ കുറേ ആൾക്കാർ തിങ്ങി കുടുക്കി നിൽക്കുന്ന സ്ഥലമെല്ലാം നമുക്ക് നമുക്കൊരു ആകാംക്ഷ ഉണ്ടാവില്ല. അടുത്ത റോഡും അടുത്ത സ്ട്രക്ചറും ബിൽഡിങ്ങും ആ ഒരു പ്ലാനിങ്ങൊക്കെ ഭയങ്കരമായിട്ട് ഒരു അപ്രിസിയേഷ്യബിൾ ആണെന്ന് ഞാൻ ഓർത്തു പോയി ആ സമയത്ത്. അങ്ങനെ ലാൻഡിങ് എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് ഫൈനലായിട്ടുള്ളൊരു ഒരുക്കങ്ങളെല്ലാം ആയി. എന്നിട്ടൊരു നല്ല ലാൻഡിങ്ങിലോട്ട് ഇങ്ങനെ പോവുകയാണ്. ഞാനിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ആകാശഭംഗി കാണണമെങ്കിലേ ശരിക്കും പറഞ്ഞാൽ ഡേ ടൈം തന്നെ വരണം മാക്സിമം. അങ്ങനെ ആഗ്രഹിക്കുന്നവർ പക്ഷേ എല്ലാം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണം ലൈഫിൽ, അതാണ് നല്ല രസം. ഫൈനലായിട്ട് വിമാനം ഇങ്ങനെ ലാൻഡിങ് ആയി ലാൻഡായി എന്നിട്ടായിട്ട് ഇങ്ങനെ അൽഹംദുലില്ലാ ചെല്ലി പിന്നെ നമ്മളിങ്ങനെ പോകുന്നുണ്ട്. നമുക്കല്ലെങ്കിൽ ടെർമിനൽ ടു ആണ്, ടെർമിനൽ വണ്ണില്ലെങ്കിൽ അവിടെ അടുത്ത് തന്നെ കീഴും. ടെർമിനൽ ടു ആകുമ്പോൾ പിന്നെ കീഞ്ഞിട്ടായിട്ടായിട്ട് പിന്നെ ഇവർ ബസ്സിൽ കൊണ്ടുപോകണം. അങ്ങനെ ഞാൻ ബസ്സിലെല്ലാം ഇങ്ങനെ കയറി ലാസ്റ്റ് പിന്നെ ആ ബസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഞാൻ വീഡിയോ എല്ലാം എടുത്തില്ലേ, നമ്മളെ കൊണ്ടുവന്ന വണ്ടിയല്ലേ. അങ്ങനെ ഈ ബസ് വേറൊരു മറ്റേ മെട്രോയുടെ ഒരു ഫീലാണ് കിട്ടുന്നത്. പിന്നെ ലഗേജെല്ലാം എടുത്തിട്ടായിട്ട് ഞാൻ പുറത്തിങ്ങനെ പോയി.
आपका नाम है? Vijay Nishad. Vijay Nishad. Vijay Nishad from U P.
പുറത്ത് പോയിട്ട് അങ്ങോട്ട് ഒരു യു പിയിലത്തെ ഒരു ചങ്ങായി, യു പിയിലത്തെ ചങ്ങായി ഇല്ലെങ്കിൽ ഇവൻ ക്യാൻസറിൻ്റെ ഭയങ്കരത്തിൻ്റെ ഫാനാണ്.
इधर से climate climate heavy heavy hot. വൈകുന്നേരമായിട്ട് പോലും നല്ല ചൂട് കാറ്റിട്ടാ. എന്റെ മോനെ വാ വാ വെൽക്കമിങ് വെയിറ്റിംഗ് ഫോർ അമ്മി അഞ്ചു ഇവിടെ വന്നിട്ടുണ്ട്, നോക്കട്ടെ.
അതിൽ അമ്മ ടെർമിനൽ ഉണ്ടായിരുന്നു. പിന്നെ അഞ്ചും അമ്മയും ടെർമിനൽ ടൂവിലേക്ക് വരുന്നിട്ട് ഞാൻ കുറച്ച് സമയം അവിടെ വെയിറ്റ് ആക്കി. എന്നിട്ടായിട്ടായിട്ട് ഇങ്ങനെ ഞാൻ ആ ചങ്ങായിനോട് ഇങ്ങനെ സംസാരിച്ചോണ്ട് നിന്നു കുറച്ച് ഇന്ത്യയിലെ പഠിക്കാൻ എന്നിട്ട് തന്നെ ഓനെന്നെ ഓനെ ഞാൻ ലാസ്റ്റ് മലയാളം. അങ്ങനെ അഞ്ചിൻ്റെ അമ്മീൻ്റെ മാസം എൻട്രി കഴിഞ്ഞ് ഫുള്ള് വെൽക്കമിങ്. എന്നിട്ട് ഞാൻ അവരുടെ കൂടെ ഇങ്ങനെ പിന്നെ കുറച്ചിങ്ങനെ നടന്ന്
ഡേ വണ്ണ് സ്റ്റാർട്ട് ചെയ്യുന്നു. അഞ്ചോ
യെസ്. വണ്ടി വണ്ടി പാർക്ക് അപ്പുറത്തുണ്ടോ?
വേണ്ട, വലിയ വണ്ടി അതിനപ്പുറത്ത് വെച്ചിട്ടുണ്ട്. പോവാടാ.
അങ്ങനെ എയർപോർട്ടിൽ നിന്ന് അഞ്ചിൻ്റെ വണ്ടിയിലായിട്ട് ഞങ്ങൾ ഇവിടെ വന്ന് ഇറങ്ങി. പിന്നെ ഞാനും അമ്മയും പിന്നെ കുറച്ച് ആസിഡിക് ആയിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ആ ഒരു ഷോയിൽ നടന്ന്. പിന്നെ ഇവിടുത്തെ അത്യാവശ്യം ചൂടുണ്ട്, എന്നാലും സീനൊന്നുമില്ല. എല്ലാവരും ഇവിടെ സർവൈവ് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. നൈസാണ്, നല്ല ആൾക്കാരാണ്. പിന്നെ അങ്ങനെ ഞാനിവിടെ നമ്മുടെ സവാദുണ്ട് കസിന് സവാദ്, അമ്മയും പിന്നെ അഞ്ചുമൊക്കെ ഒരു മാസം മുമ്പാണ് നാട്ടിൽ നിന്ന് വന്നത്. അപ്പോൾ പിന്നെ സവാദിനെ ഞാൻ ഷൗട്ടൊക്കെ ചെയ്ത്. പിന്നെ അപ്പോൾ ഗൈസ്, പറയാതിരിക്കാൻ വയ്യ, ആരെങ്കിലും ലോണ്ടറി സർവീസ് നോക്കുന്നുണ്ടെങ്കിൽ റാഷിദിയ ഭാഗത്തുള്ള ഈ ഒരു വാഷ് മാർട്ട് വളരെ മികച്ച രീതിയിലുള്ള സർവീസാണ് ഇവർ കൊടുക്കുന്നത്. അപ്പോൾ വളരെ നല്ല രീതിയിലുള്ള ക്ലീനിങ് ആയിട്ടുള്ളതും അതേപോലെ തന്നെ നല്ല നീറ്റായിട്ടുള്ള സർവീസാണ് ഇവർ കൊടുക്കുന്നത്. ഇവർക്ക് മാത്രമല്ല, ഡേ ടു ഡേ പിന്നെ തൗസൻഡ് പ്ലസ് ട്രസ്റ്റി ആയിട്ടുള്ള കസ്റ്റമേഴ്സാണ് ഇവർക്കുള്ളത്. Free pick and drop options ഉണ്ട്. എല്ലാവർക്കും ഫ്രീ ആയിട്ടുള്ള ഡെലിവറി ഓപ്ഷൻസ് ഒക്കെയാണ് വാഷ്മാർട്ട് നൽകുന്നത്. ഒരു നല്ലൊരു സ്ഥാപനം തന്നെ.
പിന്നെ ഫുഡെല്ലാം കഴിച്ച്. അപ്പോൾ ഗൈസ്, ബൈ.